നമസ്കാരം കൂട്ടുകാരെ. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം സംഘത്തമിഴിലെ അടുത്ത ലക്കവുമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ കാണുന്നത് പെരിയ പുരാണത്തിൽ പ്രസിദ്ധി ആർജിച്ച കണ്ണപ്പ നായനാരുടെ പുരാണവുമായിട്ടാണ്. നമ്മൾ പതിനഞ്ചാം ലക്കത്തിൽ കണ്ടത് തിരുஞാന സംബന്ധർ എന്ന ശിവനടിയാരെ കുറിച്ചായിരുന്നു. ഈ പെരിയ പുരാണം രചിച്ചത് ചേക്കിഴാറാണ്. പെരിയ പുരാണത്തിൽ എഴുപത്തിരണ്ട് നായന്മാരുടെ, അതായത് ശിവൻ ശിവൻ്റെ ഭക്തന്മാരെ അന്ന് പറഞ്ഞിരുന്നത് നായന്മാர்கள் എന്നായിരുന്നു. എഴുപത്തിരണ്ട് നായന്മാരിൽ പ്രസിദ്ധരാണ് ശൈവക്കുരവർകൾ എന്നറിയപ്പെട്ട തിരുஞാന സംബന്ധർ, തിരുനാവുക്കരസർ, സുന്ദരർ, മാണിക്യവാസകർ. ഇവർ നാല് പേരുമാണ് ശൈവക്കുരവർകൾ, ഭഗവാന്റെ അടുത്ത ആളുകളാണ്. അപ്പം നമ്മൾ തൃശ്ശിനാപ്പള്ളിയിലൊക്കെ പോകുമ്പോൾ, മലക്കോവിലൊക്കെ പോകുമ്പോൾ കാണാം. അതുപോലെ പിന്നെ ചിദ പിന്നെ ഇവിടെ തഞ്ചാവൂർ പോയിരുന്നാലും നമുക്ക് ഈ എഴുപത്തിരണ്ട് നായന്മാരുടെ പ്രതിഷ്ഠകൾ വരിക്ക് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതിൽ പ്രസിദ്ധി ആർജിച്ചവരാണ് ഇവർ നാല് പേരും. അവർ കഴിഞ്ഞാൽ പ്രസിദ്ധിയായിട്ട് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു ശിവനടിയാറാണ് കണ്ണപ്പ നായനാർ. എനിക്കേറെ നാളത്തെ ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിൻ്റെ കഥ ഒന്ന് നമ്മുടെ സംഘത്തമിഴിൽ ഇടണം, ഏവരും അറിയേണ്ട ഒരു കഥയായിരുന്നു. ശിവൻ്റെ ഭക്തിക്ക്, ആ ഭക്തിക്ക് ശിവൻ കൊടുക്കുന്ന വില എന്താണെന്നുള്ളത് ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. കാരണം നിഷ്കളങ്കമായ ഭക്തിയാണ് കണ്ണപ്പ നായനാരുടെ. അദ്ദേഹം വേടവ കുലത്തിലാണ് ജനിച്ചത്. ഇന്നത്തെ നെല്ലൂർ ഡിസ്ട്രിക്റ്റിലെ ഉടുക്കൂർ എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. അന്ന് അന്നത്തെ പുതപ്പിനാട് എന്ന രാജ്യത്തിലാണ് ഉടുക്കൂർ. ആ ഉടുക്കൂറിൽ വേടർകുല നേതാവാണ് നാഗൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് തത്ത. അവർക്ക് രണ്ടുപേർക്കും സുബ്രഹ്മണ്യ സ്വാമിയോട് പ്രാർത്ഥിച്ച് ലഭിച്ച മകനാണ് തിണ്ണൻ. ദൃഢഗാത്രമായ ശരീരമുള്ള മകനെ കിട്ടിയപ്പോൾ ആ അർത്ഥം വരുന്ന രീതിയിലാണ് തിണ്ണൻ എന്ന ആ കുഞ്ഞിന് പേരിട്ടത്. കുഞ്ഞ് ജനിച്ച് വളർന്ന് ബാല്യം കടന്ന് അസ്ത്രവിദ്യയൊക്കെ പഠിച്ച് ഒരു തികഞ്ഞ അഭ്യാസിയായപ്പോൾ നാഗൻ ആ കാട് സൂക്ഷിക്കാനായിട്ട് മകനെ ഏൽപ്പിക്കുകയാണ്. നാട്ടിലെ കൃഷി നശിപ്പിക്കുന്ന വന്യജീവികളെ കൊന്നൊടുക്കുന്നതാണ് അന്ന് വേടർകുലത്തലവൻ്റെ തലവൻ്റെ പ്രധാനമായ പണി. അങ്ങനെ നാഗന് പകരം തിണ്ണൻ കാട്ടിലേക്ക് പോവുകയാണ്. ആ മല അന്ന് കുടുമിമല, പോകുന്ന വഴിക്ക് കുടുമിമല എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്ന കുടുമിത്തേവർ വസിക്കുന്ന ശിവക്ഷേത്രമുള്ള മലയാണ് കുടുമിമല. അത് കാളഹസ്തി എന്നാണ് ഇന്നറിയപ്പെടുന്നത്. അപ്പോൾ ആ കുടുമിത്തേവരെ ഒന്ന് കാണണമെന്ന് തിണ്ണന് അതിയായ ആഗ്രഹം. അങ്ങനെ കുടുമിത്തേവരെ കാണാനായിട്ട് ആ മലയുടെ മുകളിൽ തിണ്ണൻ കൂട്ടുകാരും എത്തുകയാണ്. അവിടെ പോയപ്പോൾ സ്ഥിരമായിട്ട് ശിവഗോസരി എന്ന പൂജാരി വന്ന് ആഗമ നിയമപ്രകാരം പൂജയൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ കൊടുത്ത് രാവിലെ തന്നെ തിരിച്ചു പോവുകയാണ് പതിവ്. ഇപ്പോൾ ഉച്ച കഴിഞ്ഞാൽ തിണ്ണൻ വേട്ടയൊക്കെ കഴിഞ്ഞ് വന്യമൃഗങ്ങളെയൊക്കെ കൊന്നു ശല്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഉച്ചയ്ക്ക് വന്ന് നല്ല കാട്ടുപന്നിയുടെ ഇറച്ചി വേവിച്ച് ചുട്ട് നല്ല രുചിയായിട്ടുള്ള കഷ്ണങ്ങൾ തിരഞ്ഞെടുത്ത് രുചിച്ച് നോക്കി അതിനെ പ്രത്യേകം ഇലയിൽ മാറ്റിവെച്ച് ഒരു ഒരു ഭാണ്ഡക്കെട്ടുമായിട്ടാണ് പിന്നെ തിണ്ണൻ്റെ വരവ്. പൊന്മുകലിയ നദിയിൽ നിന്നും ശിവകോസരി എടുക്കുന്ന അതേ തീർത്ഥം തന്നെയാണ് തിണ്ണനും കൊണ്ടുവരുന്നത്. പക്ഷേ ചേക്കിഴാർ പറയുന്നത് വളരെ രസകരമായിട്ടാണ് പെരിയപുരാണത്തിൽ. തൻ്റെ വലിയ വായിൽ കൊള്ളുന്നത്ര വെള്ളം പൊന്മുകലിയിൽ നിന്ന് എടുത്ത് വായിൽ കൊള്ളിക്കുകയാണ്. കിട്ടുന്ന കാട്ടുപൂക്കളെല്ലാം, ഏത് പൂക്കളാണ് ശിവന് ചൂടണം എന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല. കാണുന്ന ഭംഗിയുള്ള പൂക്കളെല്ലാം എടുത്ത് തൻ്റെ കുടുമിയിൽ വെച്ചുകൊണ്ട് കയ്യിൽ പൊതി, കാട്ടുപോ കാട്ടുപന്നിയുടെ ഇറച്ചിയുള്ള പൊതിയും വായിൽ പൊന്മുകലി നദിയിലെ തീർത്ഥവുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ വരവ്. അദ്ദേഹം ഉച്ച കഴിഞ്ഞ് ആ ഇട്ടിരിക്കുന്ന പൂവും മാലയും ഒക്കെ എടുത്ത് മാറ്റി ഇദ്ദേഹം കൊണ്ടുവരുന്ന പൂവൊക്കെ ചാർത്തി വൈകുന്നേരം ആകുമ്പോൾ ഭഗവാന് ഈ കാട്ടുപന്നിയുടെ ഇറച്ചി സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന ഇറച്ചി ഭഗവാന് എടുത്ത് ഊട്ടുകയാണ്. ശിവലിംഗം വാ തുറന്ന് ഈ കാട്ടുപന്നിയുടെ ഇറച്ചി വാങ്ങി കഴിക്കുന്നു. എല്ലൊക്കെ അവിടെ കഷ്ണം കഷ്ണമായിട്ട് തുപ്പിയിടുന്നു. പിറ്റേ ദിവസം രാവിലെ വരുമ്പോൾ ശിവകോസരി കാണുന്നത് വളരെ സങ്കടകരമായ രംഗമാണ്. എന്താണ് അവിടെ എല്ലും കഷ്ണങ്ങളും കുറേ പൂക്കളും താനിട്ടിരുന്ന പൂജയുടെ സാധനങ്ങളൊക്കെ എടുത്തു മാറ്റിയിട്ടാണത് ചെയ്തിരിക്കുന്നത്. ഈ മഹാപാതകം ആരാണ് ചെയ്തത് എന്ന് വളരെ വിഷമത്തോടെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഇത് ചെയ്തവന് അങ്ങ് തന്നെ ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഒരു നാലഞ്ച് ദിവസം അങ്ങനെ കഴിഞ്ഞപ്പോൾ ശിവൻ ശിവകോസരിയുടെ സ്വപ്നത്തിൽ വന്ന് പറയുകയാണ്, നീ വിഷമിക്കാതെ, എനിക്ക് ഭക്തിയോടെ ഒരു ഭക്തൻ, ശിവഭക്തൻ, എൻ്റെ ഭക്തൻ കൊണ്ടുവന്ന് ചെയ്യുന്ന പൂജാവിധികളാണ് നീ അവിടെ കണ്ടത്. നീ നാളെ ഉച്ചയ്ക്ക് എൻ അവിടെ എൻ്റെ പുറകിൽ ഒളിച്ചിരുന്നാൽ മതി, ഞാനത് കാണിച്ചു തരാം. ഒന്ന് ക്ഷമയോടെ നീ കാത്തിരിക്കണം എന്ന് ശിവകോസരിക്കൊരു സ്വപ്നം കാണുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ശിവകോസരി പൂജയൊക്കെ കഴിഞ്ഞു. ഉച്ച കഴിഞ്ഞിട്ട് ഒളിച്ചിരിക്കുകയാണ്. തിണ്ണൻ വന്നു. സ്ഥിരം പതിവായിട്ട് കൊടുക്കുന്ന ഭക്ഷണം ഭഗവാന് കൊടുക്കുന്നു. കാട്ടുപന്നി ഇറച്ചി കൊടുക്കുന്നു. കുടുമിയിലുള്ള പൂക്കളെടുത്ത് ചൂടുന്നു. വായിൽ കൊണ്ടുവന്ന പൊന്മുകിലിയാറ്റിലെ വെള്ളം കൊണ്ട് അദ്ദേഹത്തെ അഭിഷേകം ചെയ്യുന്നു. ഇത് വളരെ സന്തോഷമായിട്ട് സ്വീകരിച്ച് ഈ എല്ലും ഈ കാട്ടുപന്നിയുടെ ഇറച്ചിയൊക്കെ ഭഗവാൻ കഴിക്കുന്നത് കണ്ട് അത്ഭുതത്തോടെ കണ്ടു നിൽക്കുകയാണ് ശിവകോസരി. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ തിണ്ണൻ്റെ ഭക്തി ലോകമെമ്പാടും അറിയണം എന്നുള്ള ആഗ്രഹം ശിവനുണ്ട്. ശിവകോസരിക്ക് മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ളൊരാഗ്രഹവുമുണ്ട്. അങ്ങനെ തൻ്റെ ഒരു കണ്ണിൽ നിന്നും ചുടുരക്തം ഒഴുകി ഒഴുക്കി അദ്ദേഹം ഒരു പരീക്ഷണം അടിസ്ഥാനത്തിൽ. അങ്ങനെ ഇത് കണ്ട് തിണ്ണനാകെ സങ്കടമായി. ഞാനിവിടെ ഉള്ളപ്പോൾ ഭഗവാന്റെ കണ്ണിൽ നിന്നും എങ്ങനെയാണ് ചോര പൊടിഞ്ഞത്, ആരാണ് കല്ലെടുത്തെറിഞ്ഞത് എന്ന് അവിടെയൊക്കെ തെക്കിത്തിരക്കി നോക്കി ആരെയും കാണുന്നില്ല. തിരിച്ചു വന്നു. ഇങ്ങനെ ആലോചിച്ച് ഒത്തിരി പച്ചിലയൊക്കെ പിഴിഞ്ഞൊഴിച്ചു നോക്കി, കണ്ണിൽ രക്തം നിൽക്കുന്നില്ല. അപ്പോഴാണ് അദ്ദേഹത്തിന് ഓർമ്മ വന്നത്, നമ്മൾ ആയുർവേദത്തിൽ പതിനായിരം വർഷങ്ങൾ പഴക്കമുള്ള ചരകനും സുശ്രുതനും കണ്ടുപിടിച്ച ട്രാൻസ്പ്ലാന്റേഷൻ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഒരു പതിനായിരം വർഷം പഴക്കമുള്ള ഒരു കഥയാണിതും. അതിൽ പറയുന്നത് ഊനുക്ക് ഊൻ എന്നുള്ള ഒരു പ്രിൻസിപ്പിള്, അതായത് കണ്ണിന് കണ്ണ്, ചെവിക്ക് ചെവി, മൂക്കിന് മൂക്ക്. അപ്പോൾ നമ്മൾ ശാസ്ത്രലോകത്ത് പഠിച്ച ട്രാൻസ്പ്ലാന്റേഷൻ അന്നേ നിലവിലുണ്ടായിരുന്നിരിക്കണം എന്ന് വേണം കരുതാൻ. അപ്പോൾ ഈ ഈ കണ്ണിന് പകരം കണ്ണ് കൊടുക്കാം എന്ന് വേടന്മാർ മനസ്സിലാക്കിയിരുന്ന പ്രിൻസിപ്പിള് ഇവിടെ അപ്ലൈ ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം കണ്ണ്, വലത്തെ കണ്ണ് ചൂഴ്ന്ന് ഭഗവാന്റെ വലത്തെ കണ്ണിൽ ഒട്ടിച്ചപ്പോൾ ആ രക്തം അവിടെ നിൽക്കുകയാണ്. ഭഗവാൻ വിട്ടില്ല. രണ്ടാമത് കണ്ണിൽ രക്തം പൊടിയാൻ തുടങ്ങി. അപ്പോൾ കാണാം തിണ്ണൻ ധൈര്യം സംഭരിച്ച് പറയുകയാണ്, ഇതിനൊന്നും ഞാൻ വഴങ്ങില്ല, എനിക്കിനിയും ഒരു കണ്ണുണ്ട്. ഭഗവാന്റെ രണ്ട് കണ്ണല്ലേ, രണ്ടാമത്തെ കണ്ണല്ലേ, എനിക്ക് ഈ കണ്ണ് കൊടുത്തിരുന്നാലും ഭഗവാന് കണ്ണ് കാണാമല്ലോ, ഞാൻ ഈ രക്തം നിർത്തും, എൻ്റെ മന്ത്രം എൻ്റെ കയ്യിലുണ്ടല്ലോ, അതിൻ്റെ തന്ത്രവിദ്യ ഞാൻ പഠിച്ചതാണല്ലോ എന്ന് വെച്ചിട്ട് തിരിച്ച് കണ്ണെടുത്ത് പതിക്കാനായിട്ട് കണ്ണ് കാണാൻ പറ്റില്ല മറ്റേ രണ്ടാമത്തെ കണ്ണെടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ രണ്ട് തൻ്റെ കാലെടുത്ത് ആ രക്തം വാർന്ന വാർന്നുകൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ കണ്ണിലെടുത്ത് പതിപ്പിച്ചുകൊണ്ട് ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് രണ്ടാമത്തെ കണ്ണെടുത്ത് കുത്താൻ പോവുകയാണ്. അപ്പോൾ കാണാം ശിവൻ തിണ്ണന് നാമകരണം ചെയ്യുകയാണ്. കണ്ണപ്പ, ശിവൻ അദ്ദേഹത്തെ വിളിച്ചത് സംബോധന ചെയ്ത് ഇങ്ങനെയാണ്: കണ്ണപ്പ നിർക്ക നിർക്ക നിർക്ക, കണ്ണപ്പ നിൽക്കൂ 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 എന്ന്. അങ്ങനെ ഭഗവാൻ തടയുന്ന രംഗം. അവിടെ ഇപ്പോൾ കാളഹസ്തിയിൽ പോയിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രതിഷ്ഠ കാണാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഭഗവാൻ വന്ന് പിന്നെ കണ്ണപ്പനെയും കൊണ്ട് സ്വർഗലോകത്ത് പോയെന്നാണ് കഥയിൽ കഥ തീരുന്നത്. ഈ പെരിയപുരാണം എന്നത് ശൈവത്തിരുമുറകളിൽ പതിമൂന്നാം സോറി പന്ത്രണ്ടാമത്തെ പിന്നെ കഥയാണ്. ഈ പതിനൊന്ന് പന്ത്രണ്ട് സമാഹാരങ്ങളിൽ പതിനൊന്നെണ്ണം സമാഹരിച്ചത് നമ്പിയാണ്ടർ നമ്പിയാണ്. പതി പന്ത്രണ്ടാമത്തത് പെരിയ പുരാണമാണ്, ചേക്കിഴാർ രചിച്ചതാണ്. ഈ പെരിയ പുരാണത്തിലാണ് ഈ എഴുപത്തിരണ്ട് നായന്മാരുടെ കഥ പറയുന്നത്. അടുത്ത ഒരു കഥയുമായി ഉടൻ തന്നെ നമുക്ക് സംഘത്തമിഴ് അടുത്ത ലക്കത്തിൽ കാണാം. എല്ലാവരും ഇത് കേൾക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.